റമദാൻ സൂഖിന് ദുബായിൽ തുടക്കം. റമദാന്റെ ഒരുക്കങ്ങൾക്കായുള്ള അവശ്യ വസ്തുക്കളുടെ മേളയാണിത്. റമദാന്റെ വരവറിയിച്ച് ദുബായ് മുനിസിപ്പാലിറ്റിയാണ് എല്ലാ വർഷവും മേള ഒരുക്കുന്നത്. ദേറയിലെ ഓൾഡ് മുനിസിപ്പാലിറ്റി സ്ട്രീറ്റിലാണ് പ്രദർശനം.
റമദാൻ മാസത്തിലേക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ദുബായിൽ റമദാൻ സൂഖ് ആരംഭിച്ചു. ശനിയാഴ്ച ദേറയിലെ ഓൾഡ് മുനിസിപ്പാലിറ്റി സ്ട്രീറ്റിൽ ആരംഭിച്ച വിപണന മേള മാർച്ച് 9 വരെ നീളും. രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് മേള. എല്ലാ വർഷവും റമദാന്റെ വരവറിയിച്ച് ദുബായ് മുനിസിപ്പാലിറ്റി ഒരുക്കാറുള്ള സൂഖിൽ നിരവധി പേരാണ് എത്തുന്നത്. റമദാന്റെ ഒരുക്കങ്ങൾക്കായി അവശ്യവസ്തുക്കളും ഉപകരണങ്ങളും അടക്കം ഒരുക്കുന്ന മേളയാണിത്. വീട്ടാവശ്യങ്ങൾക്കായുള്ള വസ്തുക്കളും ഇവിടെ ലഭിക്കും. ഷാബാൻ മാസം 15-ന് പ്രാദേശികമായി ആചരിക്കുന്ന ഹക്ലൈല ചടങ്ങിന് ആവശ്യമായവയും സൂക്കിൽ എത്തിച്ചിട്ടുണ്ട്. റമദാനുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളും തത്സമയ ഷോകളും കുട്ടികൾക്കായുള്ള പരിപാടികളും ഇവിടെ അരങ്ങേറും. ടൂറിസവും വാണിജ്യ പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തുന്നതിലുപരി റമദാൻ സൂഖിലൂടെ പരമ്പരാഗത വിപണിയെ പ്രദർശിപ്പിക്കുകയും റമദാൻ മാസത്തിനായുള്ള ഒരുക്കങ്ങളിലൂടെ പൈതൃകത്തെ സംരക്ഷിക്കുകയുമാണ് ലക്ഷ്യമിടുന്നത്. പാത്രങ്ങളും ട്രേകളും ലഭിക്കുന്ന മാർക്കറ്റുകളും ഇവിടെയുണ്ട്. തുണിത്തരങ്ങളും വൈവിധ്യമാർന്ന സാധനങ്ങൾ വിൽക്കുന്ന സൂഖ് അൽ മനാസറും ഇവിടുത്തെ മറ്റു വിപണികളാണ്. ചാരുകസേരകളുടെയും തലയിണകളുടെയും വിൽപ്പനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന അൽമതാരിഫ് മാർക്കറ്റ്, ഭക്ഷ്യ മാർക്കറ്റ്, മറൈൻ ടൂൾസ് മാർക്കറ്റ്, തുണിത്തരങ്ങൾക്കായുള്ള സൂഖ് അൽ ഖിലാഖ്, പെർഫ്യൂം മാർക്കറ്റ്, സ്വർണ്ണ മാർക്കറ്റ് എന്നിവ ഈ പ്രദേശത്തെ മറ്റു ശ്രദ്ധേയ വിപണികളാണ്. janam, Dubai.